ഒരു താരവിവാഹം കൂടിയിതാ രജിസ്റ്റർ ഓഫീസിൽ. നടൻ ആൻസൺ നിധിക്ക് മിന്നു ചാർത്തിയത് ഇവിടെ വെച്ചാണ്. ലളിതം ലളിതം സുന്ദരം. വിരലിലെണ്ണാവുന്ന ആളുകൾ, രണ്ടു മാല, രണ്ടൊപ്പ്, ഓരോ നാരങ്ങ സോഡ. കഴിഞ്ഞു. എത്ര മനോഹരമായ ചടങ്ങുകൾ. നടൻ ആൻസൺ പോൾ വിവാഹിതനായി. തൃപ്പൂണിത്തുറ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് തീർത്തും ലളിതമായ ചടങ്ങിൽ കുടുംബാംഗങ്ങളുടെയും വളരെ അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. തിരുവല്ല സ്വദേശി നിധി ആൻ ആണ് വധു. യു കെയിൽ സ്ഥിരതാമസമായിരുന്ന നിധി ഇപ്പോൾ നാട്ടിൽ സ്വന്തമായി ബിസിനസ് നടത്തി വരികയാണ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ലളിതമായി ആഘോഷിച്ചതിൽ നടനെ പ്രശംസിച്ച് നിരവധി പേരാണ് എഴുതുന്നത്. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു വേഷം ആൻസൺ കൈകാര്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കെ ക്യു എന്ന മലയാള സിനിമയിൽ നായകനായിക്കൊണ്ടാണ് ആൻസൺ അഭിനയത്തിലെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സു സു സുധി വാൽമീകം എന്ന സിനിമയിൽ ജയസൂര്യയ്ക്കൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ റെമോയിലൂടെ tamil സിനിമയിലും അരങ്ങേറി. നവദമ്പതികൾക്ക് മംഗളാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.